ആന്ധ്രാപ്രദേശിലെ sangam എന്ന് പറയുന്ന ഒരു ടൗണിലാണുള്ളത്. നമ്മളിവിടുത്തെ വില്ലേജുകളൊക്കെ കേന്ദ്രീകരിക്കുന്നത് പോലത്തെ കടകൾ കാര്യങ്ങളൊക്കെ ഉള്ളൊരു വലിയ ടൗണ്. ഏകദേശം ഒരു 500-500 കടകൾ അടുത്ത് വരുന്നൊരു ടൗണ് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു സെൻട്രൽ ഭാഗത്തായിട്ടാണുള്ളത്. ഒരുപാട് ബസ്സുകൾ കാര്യങ്ങളൊക്കെ ഉള്ളൊരു റൂട്ടാണ്. പക്ഷേ വൃത്തിഹീനമായിട്ടുള്ളൊരു പ്രദേശം. ഞാൻ മുന്നേ ഇപ്പോൾ ഇത്രയും ദിവസം ആന്ധ്രാപ്രദേശിൽ നടന്നിട്ട് കാണാൻ സാധിച്ചതിൽ നിന്നും ഒരുപാട് വൃത്തിഹീനമായിട്ടുള്ളൊരു പ്രദേശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം എവിടെ നോക്കിയാലും കച്ചറകൾ കാര്യങ്ങളൊക്കെ കുമിഞ്ഞു കൂടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി ഞാൻ ഈ പോകുന്ന ഈ ഒരു ഏരിയ, അതായത് ഒരു പാലത്തിൻ്റെ അടുത്തേക്കാണ്. അവിടെയൊക്കെ ഒരുപാട് കച്ചറ കണ്ടില്ല, റോഡിൽ മൊത്തം വേസ്റ്റുകൾ കുമിഞ്ഞു കൂടിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ചിന്തിക്കണത്, ഇത്രത്തോളം കടകളുണ്ടായിട്ടും അവരവരെ കടകളെ മുൻഭാഗത്തുള്ളതെങ്കിലും ഇവർ ഒന്ന് ക്ലീൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രത്തോളം വേസ്റ്റുകൾ ഈ ഒരു ടൗണിൽ ഉണ്ടാവുമോ എന്നുള്ളതാണ്. പിന്നീട് ഞാനിങ്ങനെ പോകുന്നത് ഈ ഒരു പാലത്തിൽ എന്തോ ഒരു കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, അങ്ങോട്ടാണ്. അങ്ങോട്ട് പോകുമ്പോൾ കണ്ടതാണ് എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞത്. കണ്ടാണി ഈ ഒരു വെള്ളക്കെട്ടിൽ കച്ചറകൾ അങ്ങോട്ട് കുന്നുകൂട്ടിയിട്ടുണ്ട്. കണ്ടമാനം ബോട്ടിലുകൾ കാര്യങ്ങളൊക്കെയാണ്. ഈ ബോട്ടിലുകളൊക്കെ പെറുക്കി വിറ്റാൽ തന്നെ ക്യാഷ് കിട്ടുമല്ലോ. അങ്ങനൊരു മറക്കാൻ പറ്റാത്ത ഒരു അനുഭവത്തിൽപ്പെട്ടൊരു അനുഭവം കൂടിയായി ഇത്രത്തോളം വേസ്റ്റ് കണ്ടത്. ഇത്രത്തോളം വേസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. നമ്മളവിടെയൊക്കെ മുനിസിപ്പാലിറ്റിയിലൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടെന്നല്ലാതെ ഇതുപോലെ പരന്ന് കിടക്കുന്ന ഏരിയയിലൊന്നും കാണാൻ സാധിച്ചതായിട്ടില്ല. പിന്നീട് ഈ ഒരു പാലത്തുമുക്ക് നോക്കുമ്പോൾ ഇന്നിവിടെ ഗണപതി ഉത്സവം ആയതുകൊണ്ട് തന്നെ ഇതുപോലത്തെ വായ, അതുപോലെ ഓരോ തൂമ്പുകൾ കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഈ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഷോപ്പുകളെല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് വിൽക്കുന്നുണ്ട്. ഇളയ വായയാണ്. പിന്നെ അതുപോലെ തന്നെ ഓരോ മുള്ളിൻ്റെ ഒക്കെ തൂമ്പുകൾ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മൂച്ചിയുടെ ഇല കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു ബിസിനസ് ആണല്ലോ എന്നുള്ള ഇതിൽ എനിക്കൊരു അത്ഭുതം ഇങ്ങനെ തോന്നുകയും ചെയ്ത് അതിങ്ങനെ കണ്ടുകൊണ്ട് നിന്ന് പല ആളുകളും വന്ന് മേടിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നീട് ഓരോ വീട്ടിലേക്കൊക്കെ പറ്റുന്നത് പോലത്തെ ഗണപതിയുടെ വിഗ്രഹങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെ വിൽക്കുന്ന ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇന്നിവിടെ ഗണപതി ഉത്സവം ആയതുകൊണ്ട് തന്നെ ഗണപതിയുടെ ഒരു ആറാട്ടാണ്. അതിൻ്റെ ഒരു വിഗ്രഹങ്ങളും കാര്യങ്ങളും ഏതൊരു ഏരിയക്ക് പോയി നോക്കിയാലും ഇതിൻ്റെ ഒരു ഉത്സവം, അതായത് നമ്മളവിടെ നബിദിനം, ഓണം, പെരുന്നാൾ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളെപ്പോലെ ഉള്ളൊരു ഉത്സവമാണ് ഇവിടെ ഗണപതി ഉത്സവം. നമ്മളവിടെ എത്രത്തോളം പ്രചാരത്തിലില്ലെങ്കിലും നമ്മളവിടെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ വിവിധ തരം ഓരോ ഷോപ്പിലും ഓരോ ഐറ്റം മണ്ണ് കൊണ്ട്, പിന്നെ രാജസ്ഥാൻ മണ്ണ് കൊണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഓരോ സാധനങ്ങൾ കൊണ്ടും ഉണ്ടാക്കിയ തകിട് കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഓരോ വിഗ്രഹങ്ങൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. പിന്നീട് നമ്മളിങ്ങനെ ആ റോട്ടിലേറെ തന്നെ ഇങ്ങനെ മുന്നിലേക്ക് പോകുമ്പോൾ ഇതുപോലെ തുണി അലക്കി ഇസ്തിരിട്ട് കൊടുക്കുന്ന ഒരു ഷോപ്പ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടുത്തെ ഷോപ്പുകളൊക്കെ കണ്ടില്ലേ, സിമ്പിളായിട്ടുള്ള മുന്നേ പറഞ്ഞതുപോലത്തെ ഓരോ സെറ്റ് റൂം ഓരോരുത്തർക്ക് ഫുൾ സാധനങ്ങളും പുറത്തേക്ക് ഇട്ടിട്ടുണ്ടാവും, ഉള്ളു കാലിയാക്കിയിട്ടുണ്ടാവും. ഇങ്ങനത്തെ കച്ചവടങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. ഇതുപോലത്തെ പച്ചക്കറി ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് മുന്നിൽ വന്നപ്പോൾ ഒരു നേരം മൊത്തം ബാർബർ ഷോപ്പ്. ഇത്രത്തോളം ബാർബർ ഷോപ്പുകൾ അടുപ്പിച്ച് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഇവിടെ വന്നപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്. എത്ര സിമ്പിളായിട്ടാണ് ഇവർ ഓരോ ബാർബർ ഷോപ്പ് നോക്കുകയാണെങ്കിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഈ ഒരു കൂടുകൾ മൊത്തം ബാർബർ ഷോപ്പാണ്. പിന്നെ ഇതൊക്കെ പുറമ്പോക്ക് ഭൂമിയാണെന്നുള്ളതും കൂടി മനസ്സിലാക്കണം. നമ്മുടെ നാട്ടിലെ ഇവിടെ ഓരോ ബിൽഡിങ്ങുകൾ, ഓരോ ഓണർമാർ ബിൽഡിങ്ങിൽ റൂമെടുത്ത് ചെയ്യുന്നതൊന്നുമല്ല, അവർ പുറമ്പോക്കിൽ കെട്ടിണ്ടാക്കിയതാണെന്നുള്ളത് മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ sangam ഹൈസ്കൂളാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ രീതി നോക്കിയപ്പോൾ പില്ലറിൽ തീർത്ത സ്കൂള് ചുറ്റുപുറം മതിലുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ഇഷ്ടിക കൊണ്ടാണെന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു ഏരിയക്കൊക്കെ നോക്കുമ്പോൾ ഇതുപോലെ പുറമ്പോക്കിലൊക്കെ കെട്ടിണ്ടാക്കിയിട്ടുള്ളതായിട്ടുള്ള ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു ഏരിയയിൽ കൂടുതലും ജ്യൂസിൻ്റെ ഒക്കെ ഷോപ്പാണ്. പിന്നീട് നമ്മൾ ഈ റൂട്ടിനിങ്ങനെ പോകുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പുഴ വരാനുണ്ട്. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴാണ് ഒരു ക്ഷേത്രം കണ്ടത്. ക്ഷേത്രത്തിൻ്റെ വിവിധ തരം രൂപങ്ങളാണ് വ്യത്യസ്തമാക്കിയത്. ആ ഒരു ബിൽഡിങ്ങിലെ സെറ്ററാണ്. അത്രയും ഹൈറ്റിൽ എന്തുകൊണ്ട് സെറ്റർ വന്നെന്ന് എനിക്കറിയില്ല. ഒരു ഒറ്റ നീളത്തിൽ സെറ്റർ, ആ ഒരു സെറ്റർ ഭയങ്കര ഹൈലൈറ്റാക്കി. പിന്നീട് നമ്മളിങ്ങനെ നോക്കി കാണുമ്പോൾ ഏകദേശം ക്ഷേത്രത്തിൻ്റെ രൂപം കാര്യങ്ങളൊക്കെ മറ്റുള്ള ക്ഷേത്രത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഒരു സംഭവമാണ് ഞാൻ കാണാൻ ഇടയുണ്ടായത്. ഇങ്ങനൊരു കല്ലിലിങ്ങനെ കൊത്തുപണി എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നീണ്ടു കാണ്ട് ഇതെന്താ കൊടിമരാണോ അതോ വേറെന്തോ ആണോന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിലും കൊത്തുപണി കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. മതിലുകളൊക്കെ തന്നെ തമിഴ്നാടിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ കാണുന്ന ഒരു ക്ഷേത്രത്തിലെ മതിലുകൾ കാര്യങ്ങളൊക്കെ പോലെ തന്നെയാണ് ഫീൽ ചെയ്തത്. പിന്നീട് നമ്മൾ ഈ റോഡിൻ്റെ ലാസ്റ്റ് ഭാഗത്തേക്ക് എത്തിയപ്പോൾ ഇങ്ങനെ ഒരു പാലം വരുന്നുണ്ട്. ആ പാലത്തിലൊക്കെ തന്നെ ഷട്ടറുകൾ വരുന്നുണ്ട്. വെള്ളസ്രോതസ്സിൻ്റെ ഒരു മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു ഒരു പുഴയാണെന്ന് എനിക്ക് തോന്നി ഇവിടെ വന്നപ്പോൾ. ഇങ്ങനെ കെട്ടുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പാലങ്ങൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഈ പാലത്തിൻ്റെ അപ്പുറത്തെ ഭാഗത്തായിട്ട് പല ആളുകളും ജീവിക്കുന്ന ജീവിത രീതികൾ കാര്യങ്ങളൊക്കെ കാണാനൊക്കെ സാധിച്ചു എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ ഈ ഒരു പോയിൻ്റ് സെൻട്രൽ ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കി കാണുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം വന്ന് കിടക്കുന്നുണ്ട്. ഇതെന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുവാൻ മറക്കരുത്. പിന്നീട് നമ്മൾ ഈ ഒരു പാലത്തെ നോക്കി കാണുമ്പോൾ ഏകദേശം 1 കിലോമീറ്ററിലും കൂടുതൽ നീളം കാണണം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത്രത്തോളം നീണ്ടു കിടക്കുന്ന പാലമാണ്. ഇവിടൊക്കെ ഒരുപാട് പാലങ്ങൾ അത്യാവശ്യം നീളത്തിലുള്ള പാലങ്ങളൊക്കെയാണ് കാണാൻ സാധിച്ചത്. നമ്മുടെ നാട്ടിൽ ചെമ്പ്രവട്ടം പാലം വന്നപ്പോൾ 1 കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട് കൊട്ടി ആഘോഷിക്കുകയൊക്കെ ഉണ്ടായി. ഇവിടെ വന്നപ്പോൾ അതൊന്നും ഒന്നുമല്ല എന്നുള്ളതാണ്. കാരണം വർഷങ്ങളോളം പഴക്കം ചെന്ന അതിലും വലുപ്പമുള്ള ഒരുപാട് പാലങ്ങൾ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ ഈ ഒരു ഏരിയക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടുത്തെ ജീവിത രീതികൾ, വീടുകൾ കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ ഒരു ഡിസൈനിങ്ങിലാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ നേരത്തെ ഒക്കെ പറഞ്ഞ പോലെ തന്നെ മെയിൻ്റനൻസിൻ്റെ ഭാഗം വളരെ കുറവാണ്, വളരെ വീക്കാണ്. ഇവിടെയൊക്കെ മൊത്തത്തിൽ പൊന്തയും കാടൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇത്രയും കോടികൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ ഒക്കെ മുടക്കി ഉണ്ടാക്കിയ സംഭവങ്ങൾ അതിൻ്റേതായ രീതിയിൽ മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞാലല്ലേ ആ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ.
ഇവിടെയൊക്കെ പെയിൻറ്റിൽ പോലും ആ ഒരു കളർ മങ്ങിച്ച് വന്നിട്ടുണ്ട്. പിന്നെ അവിടെ ആണെങ്കിൽ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. പിന്നീട് വാട്ടർ ലെവലിനൊക്കെ ആയിട്ടുള്ളതുപോലത്തെ സ്കെയിൽ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് എടുത്തു പറയേണ്ടത് ആ ഒരു പാലം തന്നെയാണ്. ആ ഒരു പാലത്തിൻ്റെ നീട്ടം തന്നെയാണ്. അത്രത്തോളം നീട്ടം, കണ്ണെത്താ ദൂരത്തേക്കുള്ള ഒരു നീട്ടത്തിലുള്ള പാലമാണ്. ഇതുപോലത്തെ പാലം നമ്മൾ വീണ്ടും യാത്രയിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പം നടന്നു വന്നതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കടക്കാത്തത്. അതിങ്ങനെ പുറത്തു നിന്ന് കണ്ട് ആസ്വദിച്ച് നിന്ന് മാത്രം. പിന്നീട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ വീടുകൾ രീതികളൊക്കെ ഈ ഒരു രൂപത്തിലാണ്. ഇങ്ങനൊരു ബോക്സ് ടൈപ്പ് വീടുകളാണ് കൂടുതലായിട്ടും വരുന്നത്. അവിടെ നിന്നുള്ള കച്ചറകളൊക്കെ ഈ ഒരു പുഴയിലേക്കൊക്കെ നിക്ഷേപിക്കുന്നതൊക്കെ ആയിട്ട് കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ആ ഒരു സൈഡിലായിട്ട് കാണുന്ന മലകളും കാര്യങ്ങളൊക്കെയാണ് ആസ്വദിക്കാൻ ഇടയുണ്ടായത്. ആ ഒരു മലപ്രദേശം ഇങ്ങനെ കണ്ടിട്ട് ആ ഒരു ഏരിയയിൽ ഇങ്ങനെ കാണുമ്പോഴുള്ളൊരു ഫീലിങ്സ് അത് വേറെയാണ്. പിന്നീട് നമ്മൾ ടൗണിലേക്ക് തന്നെ വന്ന് ടൗണിൻ്റെ വൃത്തിഹീനമായിട്ട് കിടക്കുന്ന ഏരിയകളൊക്കെയാണ് കാണാൻ സാധിച്ചത്. ഇതുപോലെയൊക്കെയുള്ള ടൗണ് നമ്മുടെ നാട്ടിൽ ഒരെണ്ണം കാണാൻ സാധിക്കില്ല. അതിനൊക്കെ നമ്മളെ കേരളക്കാരെ ബിഗ് സല്യൂട്ട് തന്നെയാണ് കേട്ടോ. ഇതുപോലെയുള്ള യാത്രകളിലാണ് നമ്മൾ ആ ഒരു ഡിഫറൻറ്റ് മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. പിന്നീട് ഇവിടുത്തെ ആളുകളൊക്കെ ഒരു കൾച്ചർ രീതികളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ടൗണിൽ വരണം, അപ്പോഴാണ് നമുക്ക് കാണാൻ കഴിയുക. ഇവിടുത്തെ വേഷ സംവിധാനങ്ങൾ കാര്യങ്ങളൊക്കെ ഇതുപോലെയാണ്. പച്ചയായ മനുഷ്യരാണ്. അതായത് ഒരു വീട്ടിൽ രണ്ടുപേരും ജോലിക്ക് പോകും, അല്ലെങ്കിൽ വീട്ടിലെല്ലാവരും ജോലിക്ക് പോകും. തമിഴ്നാടിനൊക്കെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ എല്ലാവരും ജോലിക്ക് പോകുന്നൊരു സമീപനം കാര്യങ്ങളൊക്കെയാണ് ഈ ആന്ധ്രാപ്രദേശിലുള്ളത്. തമിഴ്നാട്ടിലാണെങ്കിൽ പെണ്ണുങ്ങളാണ് കൂടുതൽ ജോലിക്ക് പോകുക, ആണുങ്ങൾ വർക്കിന് പോക്ക് കുറവൊക്കെ, അങ്ങനത്തെ ഏരിയകളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ആണുങ്ങൾ ജോലിക്ക് പോകും, പെണ്ണുങ്ങൾ വീട്ടിലിരിക്കും, അങ്ങനെയൊക്കെയുള്ളൊരു കൾച്ചറാണെങ്കിൽ ഇവിടെ നേരെ തിരിച്ചാണ്, ആണുങ്ങളും പെണ്ണുങ്ങളും വർക്ക്.